നമ്മൾ ഇപ്പോൾ ജനറേഷനിൽ നമ്മൾ മിക്കവാറും പേഷ്യൻസ് വന്ന് ചോദിക്കുന്നത്, ഞാനിപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നില്ല, ഇപ്പോൾ ഞാൻ മാരേജ് പ്ലാൻ ചെയ്യുന്നില്ല, അപ്പം ഞാനൊരു 35 ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ആണെങ്കിൽ അപ്പോൾ എൻ്റെ പ്രഗ്നൻസിയോ ഇല്ല ഫെർട്ടിലിറ്റി റേറ്റ്സോ ഇല്ല കുട്ടികളുടെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഈവൻ പാരൻസും ചോദിക്കുന്നത്, പിന്നെ ഇപ്പോൾ വരുന്ന ജനറേഷനും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇതിന് സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, Hi, I am Doctor MAHALAKSHMI Bhaskaran, Sabine Hospitals മൂവാറ്റുപുഴയിലാണ് work ചെയ്യുന്നത്. I am infertility specialist and a gynaecologist. നമ്മൾ ഇപ്പോൾ ജനറേഷനിൽ നമ്മൾ മിക്കവാറും പേഷ്യൻസ് വന്ന് ചോദിക്കുന്നത്, ഞാനിപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നില്ല, ഇപ്പോൾ ഞാൻ മാരേജ് പ്ലാൻ ചെയ്യുന്നില്ല, അപ്പം ഞാനൊരു 35 ഇയേഴ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ആണെങ്കിൽ അപ്പോൾ എൻ്റെ പ്രഗ്നൻസിയോ ഇല്ല ഫെർട്ടിലിറ്റി റേറ്റ്സോ ഇല്ല കുട്ടികളുടെ പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഈവൻ പാരൻസും ചോദിക്കുന്നത്, പിന്നെ ഇപ്പോൾ വരുന്ന ജനറേഷനും ചോദിക്കുന്ന ഒരു ചോദ്യം. അപ്പോൾ നമ്മൾ ഇതിന് സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ Egg freezing. Egg freezing നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എപ്പോൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്താലും നമ്മുടെ കുട്ടികൾക്ക് പ്രശ്നമൊന്നുമില്ലാതും പിന്നെ നമുക്ക് ഫെർട്ടിലിറ്റി റേറ്റ്സിനെ എഫക്റ്റ് ചെയ്യാതെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും 35 ഇയേഴ്സ് കഴിഞ്ഞിട്ടോ ഇല്ലാണെങ്കിൽ 40 ഇയേഴ്സിലോ എപ്പോൾ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നുണ്ടോ അന്നേരം നമ്മൾ പ്ലാൻ ചെയ്യുവാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും യൂഷ്വലി വരാറില്ല. ഇപ്പം Egg Freezing എന്ന് വെച്ചാൽ എന്താണെന്ന് നമ്മൾ Egg Freezing മെയിനായിട്ട് ചെയ്യുന്നത് ഫസ്റ്റ് പണ്ടൊക്കെ ക്യാൻസർ പേഷ്യൻസിനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്തു, അപ്പോൾ അവർ കീമോതെറപ്പി, റേഡിയോതെറപ്പി അങ്ങനെ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നുണ്ട് ആണെങ്കിൽ അവരുടെ എഗ്ഗ് ക്വാളിറ്റിയും പിന്നെ നമ്പേഴ്സും കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിനെ നമ്മൾ ആദ്യമേ എഗ്ഗ് സ്റ്റിമുലേറ്റ് ചെയ്ത് ഒന്ന് റിട്രൈവ് ചെയ്ത് അത് ഫ്രീസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് അവർക്ക് എപ്പോഴാണ് ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിയുന്നു അപ്പോൾ നമുക്ക് അവർക്ക് പ്രഗ്നൻസി നോക്കാൻ പറ്റും. മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ക്യാൻസർ പേഷ്യൻസിനാണ്. ബട്ട് ഇപ്പോൾ ഉള്ള ജനറേഷൻ ഏർലി മാരേജ് അങ്ങനെയുള്ളതിലേക്ക് പോകുന്നില്ല. പിന്നെ കാരിയർ പ്ലാൻസ്, ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് ഒരു പ്രഗ്നൻസി വേണം അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും അവർക്കും കൂടി നമ്മൾ ഈ Egg Freezing തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ AMH ചിലവർക്ക് കുറവായിരിക്കും. അങ്ങനെയുള്ളവർ നേരത്തെ തന്നെ എഗ് ഫ്രീസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അന്നും ഏജ് കൂടുന്നതോറും അവരുടെ AMH levels കുറയും, അപ്പോൾ എഗ്ഗിൻ്റെ ക്വാളിറ്റി കുറയും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. IVF ചെയ്തു, എഗ്ഗ് റിട്രൈവ് ചെയ്തു, ബട്ട് സ്പേംസ് കിട്ടിയില്ല, ബീജം കളക്ട് ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ കുത്തിയെടുത്ത് സ്പേംസ് നോക്കുമ്പോഴും അതിലും കിട്ടിയില്ല. അപ്പോൾ അവർക്കൊരു സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല, വേറെ സ്പേം യൂസ് ചെയ്യണം വേണ്ട എന്നുള്ള സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്കും നമുക്ക് എഗ്ഗ് ഫ്രീസ് ചെയ്യാം. അതേപോലെ തന്നെ അൺമാരീഡ് ആണ്, അവർ ഇപ്പോൾ മാരേജ് പ്ലാൻ ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞു ബട്ട് ഇപ്പോൾ അവർ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവർക്കും നമ്മൾ എഗ്ഗ് ഫ്രീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ Egg Freezing എങ്ങനെയാണ് ചെയ്യുന്നത്? ഫസ്റ്റ് IVF പ്രൊസീജിയറാണ്, അതിലാണ് എഗ്ഗ് ഫ്രീസ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ഒരു 10 to 14 ഡേയ്സിന് ഇഞ്ചെക്ഷൻസ് എടുത്ത് എഗ്ഗ് റിട്രൈവ് ചെയ്യും. എഗ്ഗ് റിട്രൈവ് ചെയ്യുന്നത് വജൈന വഴിയാണ് റിട്രൈവ് ചെയ്യുന്നത്, അനസ്തീസിയ കൊടുത്തിട്ടാണ് റിട്രൈവ് ചെയ്യുന്നത്. നമ്മൾ രാവിലെ തൊട്ട് ഒരു വൈകുന്നേരം വരെ ഹോസ്പിറ്റലിൽ ഇരിക്കേണ്ടി വരും. അല്ലാതെ അതൊരു സിമ്പിൾ പ്രൊസീജിയറാണ്. നമുക്ക് വേറെ കോംപ്ലിക്കേഷൻസ് അങ്ങനെയുള്ളതൊക്കെ വളരെ കുറവായിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്പോൾ എഗ്ഗ് നമ്മൾ ഫ്രീസ് ചെയ്തു. അപ്പോൾ ഫ്രീസ് ചെയ്ത് വെച്ചാൽ എത്ര വർഷങ്ങളൊക്കെ അത് ഫ്രീസ് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റും എന്ന് വെച്ചാൽ നമുക്ക് 5 വർഷത്തിൻ്റെ കൂടുതലും നമുക്ക് ഫ്രീസ് ചെയ്താൽ വെക്കാൻ പറ്റും. അതിന് കൂടുതലായാലും പ്രശ്നങ്ങൾ വരാറില്ല. സാധാരണ നമ്മൾ എഗ്ഗ് തോ ചെയ്യുമ്പോഴത്തേക്കും എഗ്ഗിൻ്റെ ക്വാളിറ്റി ഓൾമോസ്റ്റ് 95 to 99% നമുക്ക് അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവാറുണ്ട്. അതിനായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും സാധാരണ നമ്മൾ കാണാറില്ല. അതേപോലെ നമുക്ക് കൂടുതൽ എഗ്സ് കിട്ടി എന്ന് വെച്ചാൽ നമ്മൾ ഒരു ബാച്ച് എടുത്തിട്ട് അതിൽ എംബ്രിയോ ഉണ്ടാക്കിയിട്ട് പിന്നീട് അടുത്ത ബാച്ച് വേണമെങ്കിലും എടുക്കാം. അങ്ങനെയുള്ള ഫെസിലിറ്റീസും ഉണ്ട്. അതൊരു സിമ്പിൾ പ്രൊസീജിയറാണ്. 10 to 14 days time line എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ്. പിന്നെ കോംപ്ലിക്കേഷൻസിന് വെച്ചാൽ അധികം അങ്ങനെ കോംപ്ലിക്കേഷൻസ് ഒന്നും നമ്മൾ ഇതിൽ കാണാറില്ല. It's a very simple procedure. Hospitalisation അങ്ങനെ ഒന്നും വേണ്ടി വരില്ല. Hospitalisation just for 12 hours maybe, maximum പോയാൽ ഒരു 12 അവേഴ്സ് അങ്ങനെയൊക്കെയാണ്. എഗ് ഓർ എംബ്രിയോ ഫ്രീസിങ് അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഹസ്ബൻഡ് കൂടെ ഉണ്ട്, നമുക്ക് എംബ്രിയോ ഫ്രീസിങ് ചെയ്യാൻ പറ്റും ആണെങ്കിൽ എംബ്രിയോ ഫ്രീസിങ് ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇല്ല ഹസ്ബൻഡ് ഇപ്പോൾ ഇല്ല അൺമാരീഡ് ആണ്, അവർക്ക് എഗ് ഫ്രീസിങ്ങിലേക്ക് പോവാം. പിന്നെ ഇത് ടോട്ടലി അഫോർഡബിൾ ആണ്. അങ്ങനെ കൂടുതൽ കോസ്റ്റ് വരുന്ന ഒരു പ്രൊസീജിയർ അല്ല, സേഫുമാണ്. ഓക്കെ, നമ്മൾ ഡെസിഷൻ എടുക്കുന്നുണ്ട് ആണെങ്കിൽ ഒരു 30 ഇയേഴ്സിൻ്റെ ബിഫോറോ ഇല്ലാണെങ്കിൽ മാക്സിമം പോയാൽ 35 ഇയേഴ്സിൻ്റെ ബിഫോർ നമ്മൾ ഈ ഡെസിഷൻ എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. Thank you.